നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna സോഷ്യൽ മീഡിയയിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു യൂട്യൂബർ തന്നെയാണ്. ദിയ പങ്കുവെക്കുന്ന വീഡിയോകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. എന്തും തുറന്ന് സംസാരിക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ ദിയക്കെതിരെ വിമർശനങ്ങളും ഉയരാറുണ്ട്. എന്നാൽ ദിയയുടെ ഈ രീതി ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇപ്പോൾ ഇരുവരുടെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരാൻ പോകുന്ന സന്തോഷത്തിലാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്ന വിവരം ദിയ കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. കുറച്ചു നാളുകളായി ദിയ ഗർഭിണിയാണോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ഇരുവരും ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ആരാധകരുടെ സംശയം ശരിയാണെന്നും താൻ ഗർഭിണിയാണെന്നും ദിയ പറയുകയായിരുന്നു. ദിയ പങ്കുവച്ച പ്രഗ്നൻസി റിവീൽ വ്ളോഗ് വൈറലായി മാറിയിരിക്കുകയാണ്. 3 മാസം ഗർഭിണിയാണ് ദിയ. ഞങ്ങളുടെ കൺമണിയെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. 3-ാം മാസത്തിലെ സ്കാനിംഗ് വരെ ഇത് രഹസ്യമായി വയ്ക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൂടെ ഉണ്ടാവണം. ടീം ബോയ് ആണോ ടീം ഗേൾ ആണോ, എന്തെങ്കിലും ഊഹമുണ്ടോ എന്നും ദിയ ആരാധകരോട് ചോദിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞത് തൊട്ട് കുഞ്ഞിനെ വേണം എന്ന് താൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അച്ഛനാകാൻ അശ്വിനും തയ്യാറായിരുന്നു എന്നാണ് ദിയ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ കുഞ്ഞിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെന്നും അശ്വിൻ പറഞ്ഞു. ഓരോ വട്ടവും ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവായപ്പോൾ സങ്കടം വന്നിരുന്നുവെന്നും സിനിമയിലൊക്കെ വിവാഹം കഴിഞ്ഞ ഉടൻ ഗർഭിണിയാവാറുണ്ടല്ലോ, റിയൽ ലൈഫിൽ എന്താണ് ഇങ്ങനെയെന്ന് തോന്നിയിരുന്നുവെന്നും ദിയ പറഞ്ഞു. പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ 2 ലൈൻസ് വന്നപ്പോഴും വിശ്വസിക്കാൻ പാടായിരുന്നുവെന്നും ദിയ പറയുന്നു. ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞപ്പോഴുള്ള സന്തോഷവും സ്കാനിങ്ങിന് പോയ വിശേഷങ്ങളും ദിയ അശ്വിനും പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ഇരുവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. അടുത്തിടെ ദിയ ഇടുന്ന വീഡിയോയ്ക്ക് താഴെ സ്ഥിരമായ ആരാധകർ ദിയയ്ക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ദിയ പ്രഗ്നന്റ് ആണെന്ന് പലരും ഉറപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ദിയ തന്നെ ഇക്കാര്യം അറിയിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. തുടക്കത്തിൽ തന്നെ എത്ര പേരാണ് ഊഹിച്ചത്, അതിനൊക്കെ മലയാളികളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങനെ ജോളിയായിട്ട് നടക്കുന്ന ഒരു പെൺകൊച്ച് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷം, നല്ല രസമുണ്ട് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തായാലും ഈ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും അത് വൈറലായി മാറുകയും ചെയ്തിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.